മാതൃഭൂമി മനോരമേ, മാതൃഭൂമി മനോരമേ, മാതൃഭൂമി മനോരമേ, എന്നാമെങ്കിൽ എണ്ണിക്കോ, കണ്ണൂരുള്ളൊരു വാസിച്ച്, കണ്ണൂരുള്ളൊരു വാസിച്ച്, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുഴുവൻ മുഴുവൻ SFI, മുഴുവൻ മുഴുവൻ SFI, മുഴുവൻ മുഴുവൻ SFI. മുന്നണിയല്ലടാ, മുക്കൂട്ടല്ലട മുന്നണിയല്ലട, ഒറ്റക്കാണ്ട SFI, ഒറ്റക്കാണ്ട SFI, ഒറ്റക്കാണ്ട SFI. Inquilab സിന്ദാബാദ്,
SFI സിന്ദാബാദ്,
SFI സിന്ദാബാദ്.
Red salute, red salute,
Red salute, red salute,
red salute to comrades,
red salute to comrades,
red salute to comrades,
red salute to comrades.
Inquilab Zindabad,
Inquilab Zindabad.
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്.
വെള്ളക്കൊടിയിലെ നക്ഷത്രം,
വെള്ളക്കൊടിയിലെ നക്ഷത്രം,
വെള്ളക്കൊടിയിലെ നക്ഷത്രം,
വെള്ളക്കൊടിയിലെ നക്ഷത്രം.
രക്തം കൊണ്ട് ചുമപ്പിച്ചവരെ,
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ,
രക്തം കൊണ്ട് ചുമപ്പിച്ചവരെ,
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ,
ധീരരക്തസാക്ഷികളെ,
വീരരക്തസാക്ഷികളെ,
നിങ്ങളുടെ ഓർമ്മകൾ ഉലയോതുമ്പോൾ, നിങ്ങളുടെ ഓർമ്മകൾ ഉലയോതുമ്പോൾ,
നിങ്ങളുടെ ഓർമ്മകൾ ഉലയോതുമ്പോൾ,
ഞങ്ങളിലുള്ളത് കണ്ണീരല്ല,
ഞങ്ങളിലുള്ളത് കണ്ണീരല്ല,
ഞങ്ങളിലുള്ളത് വേദനയല്ല,
ഞങ്ങളിലുള്ളത് വേദനയല്ല.
ആളിപ്പടരും ആവേശം,
ആളിപ്പടരും ആവേശം,
ആളിപ്പടരും ആവേശം,
ആളിപ്പടരും ആവേശം.
ആരാടാ ഈ MSF?
ആരാടാ ഈ MSF?
ആരാടാ ഈ MSF?
ആരാടാ ഈ MSF?
ഏതോനാടാ KSU?
ഏതോനാടാ KSU?
ഏതോനാടാ KSU?
ഏതോനാടാ KSU?
ആരാണേലും കാണട്ടെ,
ആരാണേലും കാണട്ടെ.
ആരാണേലും കാണട്ടെ.
ആരാണേലും കാണട്ടെ.
കണ്ടോടാ ഇത് കണ്ടോടാ.
കണ്ടോടാ ഇത് കണ്ടോടാ.
അത് തുറന്നിത് കേട്ടോടാ.
കാതു തുറന്നിത് കേട്ടോടാ.
കണ്ണൂരുള്ളൊരു വാഴ്ചിറ്റിയിൽ.
കണ്ണൂരുള്ളൊരു വാഴ്ചിറ്റിയിൽ.
കണ്ണൂരുള്ളൊരു വാഴ്ചിറ്റിയിൽ.
കണ്ണൂരുള്ളൊരു വാഴ്ചിറ്റിയിൽ.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ.
മുഴുവൻ സീറ്റിലും SFI.
മുഴുവൻ സീറ്റിലും SFI.
മുഴുവൻ സീറ്റിലും SFI.
മുഴുവൻ സീറ്റിലും SFI.
മാമാ മാധ്യമ മുറികളിലല്ല.
മാമാ മാധ്യമ മുറികളിലല്ല.
മാമാ മാധ്യമ മുറികളിലല്ല.
മാമാ മാധ്യമ മുറികളിലല്ല.
ഹൃദയങ്ങളിലാണ് SFI.
ഹൃദയങ്ങളിലാണ് SFI.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
നിങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി.
നിങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി.
നിങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി.
നിങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി.
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം.
മാനവമോചന മുദ്രാവാക്യം.
മാനവമോചന മുദ്രാവാക്യം.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ശാശ്വതമാക്കും, അനശ്വരമാക്കും.
ശാശ്വതമാക്കും, അനശ്വരമാക്കും.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
സ്വാതന്ത്ര്യ ജനാധിപത്യം.
സ്വാതന്ത്ര്യ ജനാധിപത്യം.
സോഷ്യലിസം സിന്ദാബാദ്.
സോഷ്യലിസം സിന്ദാബാദ്.
Red salute, red salute.
Red salute, red salute.
Red salute to comrades.
Red salute to comrades.
Red salute, red salute.
Red salute, red salute.
Red salute to comrades.
Red salute to comrades.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, നിങ്ങളെല്ലാം മനസ്സിലാക്കിയതുപോലെ കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുകയാണ്. ഇത്തവണത്തെ കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുമ്പോൾ തുടർച്ചയായി 25 വർഷങ്ങളായി മുഴുവൻ സീറ്റിലും വിജയിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി ഈ നാടകത്തെ SFI മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ചുരുക്കി പറഞ്ഞു വെക്കുകയാണ്, ഇതൊരു കോട്ടയാണ്. ആരുടെ കോട്ട? SFIയുടെ കോട്ട. ഒരു സംശയവും വേണ്ട. എന്തൊക്കെ പ്രചരണങ്ങളായിരുന്നു കഴിഞ്ഞ നാളുകളിൽ ഈ നാടകത്തുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ നടിച്ചുവിട്ടത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി മുതൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി വരെയുള്ള സഖാക്കൾക്കെതിരെ നട്ടാൽ മുടക്കാത്ത നുണകൾ പ്രചരിപ്പിച്ചു. തെറ്റായ വാർത്തകൾ ഈ പ്രസ്ഥാനത്തിനെതിരെ പ്രചരിപ്പിച്ചു. ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേട്ടയാടാൻ ഈ നാടിനകത്തുള്ള സകലമാന വലതുപക്ഷ ശക്തികളും സകലമാന വലതുപക്ഷ മാധ്യമങ്ങളും ശ്രമിച്ച കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ കണ്ണൂർ സർവകലാശാലയിലെ പ്രബുദ്ധരായ വിദ്യാർത്ഥികൾ വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യമാണ് ശരി. കഴിഞ്ഞ 54 വർഷക്കാലമായി കേരളത്തിലെ തെരുവോരങ്ങളിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുട്ടിചുരുട്ടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം SFI. അങ്ങനെ മുട്ടിചുരുട്ടിയ തെരുവോരങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മുട്ടിചുരുട്ടി ഈ നാടിനകത്ത് വലതുപക്ഷ ഭരണകൂടവും ഈ നാടിനകത്ത് KSUവും ABVPയും MSFും ക്യാമ്പസ് ഫ്രണ്ടും സകലമാന വലതുപക്ഷ വർഗീയവാദികളും കൊലപ്പെടുത്തിയ സഖാക്കൾ, 35 സഖാക്കൾ, ആ സഖാക്കൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമാണ് ശരിയെന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ കണ്ണൂർ സർവകലാശാലയിലെ പ്രബുദ്ധരായ വിദ്യാർത്ഥികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഒരു കാര്യം മാത്രം പറഞ്ഞു വെക്കുകയാണ്. എന്തൊക്കെ കൂട്ടുകെട്ടായിരുന്നു ഈ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ വിജയിക്കുന്നതിന് വേണ്ടി ABVPക്ക് പരസ്യമായി പണം ഓഫർ ചെയ്യുന്നതിലേക്ക് ഈ നാടകത്ത് MSFും KSUവും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞു വെക്കുന്നു, MSF അല്ല, KSU അല്ല, ABVP അല്ല, ഫ്രറ്റേണിറ്റി അല്ല, അതിനപ്പുറത്തുള്ള ഏത് പൊന്നുമക്കൾ വന്ന് നിരന്നു കഴിഞ്ഞാലും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ SFIയുടെ രോമത്തിൽ തൊടാൻ സാധിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പായി പ്രിയപ്പെട്ടവരെ ഈ തെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഐതിഹാസികമായ വിജയം SFIക്ക് സമ്മാനിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും SFIക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിജയികളെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി പുരോഗമന പ്രസ്ഥാനത്തിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് MP Jayarajan ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം TV Rajesh ചേട്ടൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ SFIയുടെ കേന്ദ്ര അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് നിതീഷ് നാരായണൻ, SFIയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സഖാവ് അനുരാഗ്, SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ബിപിൻ ഉൾപ്പെടെയുള്ള മുഴുവൻ സഖാക്കളെയും ഈ ഘട്ടത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സഖാവ് ബിബിയെ ക്ഷണിക്കുകയാണ്. അത് മുന്നോടി ഹാരാർപ്പണം ചെയ്യാൻ സഖാവ് ജയരാജനെയും രാജേഷേട്ടനെയും ക്ഷണിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ നേരുന്നു. ഇൻകുലാബ് സിന്ദാബാദ്! കണ്ണൂരുള്ളൊരു വാസിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുഴുവൻ മുഴുവൻ SFI. Inquilab Zindabad! SFI Zindabad! SFI Zindabad!
സഖാക്കളെ, ഈ വിജയാഹ്ലാദ പ്രകടനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാവ് എം വി ജയരാജനെ ക്ഷണിക്കുക.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ SFI എല്ലാ സീറ്റിലും അഭിമാനകരമായ വിജയമാണ് നേടിയത്. ഈ വിജയം SFIയുടെ പോരാട്ടത്തിന്റെയും നിലപാടിന്റെയും വിജയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ശരിയുടെ പക്ഷത്ത് അണിനിരന്നതിന്റെ വിജയമാണ്. ഒപ്പം SFIയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കും അവർക്ക് പ്രചോദനം നൽകുന്ന പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചാരവേലയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഇടതുപക്ഷമെന്ന് കരുതുന്നവർ നടത്തുന്ന തെറ്റായ പ്രതികരണങ്ങൾക്കും എതിരായ വിജയം കൂടിയാണ്. ഇടതുപക്ഷം ഇടതുപക്ഷമാണ്. പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയുന്നത് പുരോഗമന പക്ഷത്താണ്.
1970-ൽ രൂപം കൊണ്ട വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI Devapalan മുതൽ ധീരജ് രാജേന്ദ്രൻ വരെയുള്ള 35 വിദ്യാർത്ഥി നേതാക്കന്മാരുടെ ജീവൻ KSU, ABVP, SDPI അടക്കമുള്ള വിവിധ രാഷ്ട്രീയ എതിരാളികളുടെ കൊലക്കത്തിക്കിരയായി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ധീരരായ വിദ്യാർത്ഥി നേതാക്കന്മാരുടെ ജീവത്യാഗം കൊണ്ട് ഇന്നത്തെ നിലയിൽ വളർന്നു വന്ന പ്രസ്ഥാനം ഒരു എതിർ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനെ പോലും ജീവൻ അപഹരിച്ചു എന്ന ആക്ഷേപത്തിന് ഇടയാക്കാത്ത വിദ്യാർത്ഥി പ്രസ്ഥാനം. ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയാണ് അക്രമകാരികളായി വിദ്യാഭ്യാസ മേഖലയിൽ തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവരായി ചിത്രീകരിക്കാൻ ചിലർ തയ്യാറാവുന്നു. അങ്ങനെ തയ്യാറാവുന്നവർക്കുള്ള തിരിച്ചടി കൂടിയാണ് ഈ വിജയം. വിജയിച്ച എല്ലാ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്കും ഹാർദമായി അഭിവാദ്യമർപ്പിക്കുന്നു. ഒപ്പം വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളും സാമൂഹ്യ മേഖലയിലെ ഇതര കലാ സാംസ്കാരിക കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥി യൂണിയനെ ശക്തിപ്പെടുത്തി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ വിജയാഹ്ലാദ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ വേണ്ടി SFIയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് നിതീഷ് ചേട്ടനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, ഈ രാജ്യത്ത് ഈ സമൂഹത്തിലെയും വലതുപക്ഷത്തിന്റെ വേഷമണിഞ്ഞ വലതുപക്ഷത്തിന്റെ അവതാര രൂപങ്ങളായി മാറിയ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും എന്തും ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഏതെല്ലാം ശക്തികൾ എങ്ങനെയെല്ലാം കൂട്ടം ചേർന്ന് ആക്രമിക്കുവാൻ വേണ്ടി തീരുമാനിച്ചാലും രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ നാട്ടിലെ സമയമോ പ്രായമോ നോക്കാതെ എന്തെല്ലാം ആയുധങ്ങൾ ഉപയോഗിച്ച് ഇവിടെ SFIയെ അവസാനിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചാലും ഞങ്ങൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, ഈ നാടിനെ ഇന്നിലേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ, കൂലിപ്പണിക്കാരന്റെ, കർഷക തൊഴിലാളിയുടെ, ലോട്ടറി വിറ്റ് ജീവിക്കുന്നവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഈ നാട്ടിൽ തടസ്സമില്ലാതെ തുടരുമെന്നുറപ്പിച്ചിട്ടുള്ള ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഒരു തരി മണ്ണ് അതിന്റെ ശരീരത്തിൽ പറ്റുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്ന കണ്ണൂരിലെ കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ കണ്ണൂരിലെയും കാസർഗോഡിലെയും വയനാട്ടിലെയും വിദ്യാർത്ഥികളുടെ ഹൃദയം കൊണ്ടുള്ള മറുപടിയാണ് ഇന്ന് കണ്ണൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഷെയറിൽ പോയിട്ട് ഓൻ്റെ ഫോണിലേക്ക് ഇതിലെടുത്ത വീഡിയോയിൽ ഷെയർ അനുരാജിന്റെ ഓനോണാക്കിയിട്ടുണ്ട്. ആയാ.
നിങ്ങൾക്ക് ആക്രമിക്കാം ഞങ്ങളെ, നിങ്ങൾക്ക് ഞങ്ങളെ ധാർഷ്ട്യക്കാരെന്ന് വിളിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ തെമ്മാടികളെന്ന് മുദ്രകുത്താം. ഞങ്ങൾ ഏതെങ്കിലും ഒരു വലതുപക്ഷ മാധ്യമത്തിന്റെ ലാളനയ്ക്ക് വേണ്ടിയിട്ടോ താരാട്ടുപാട്ടിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ ആരുടെയെങ്കിലും നാല് പുകഴ്ത്തലിന് വേണ്ടിയിട്ടോ കാത്തു നിൽക്കുന്നവരല്ല. ഞങ്ങൾ ധാർഷ്ട്യമുള്ളവരാണ്. ഞങ്ങൾക്ക് ധാർഷ്ട്യമുണ്ട്. ഈ നാട്ടിലെ വിദ്യാഭ്യാസം നിങ്ങൾ അരമനകളിൽ വാഴുന്ന രാജാക്കന്മാർക്ക് വേണ്ടി മാത്രമായി തീറെഴുതി കൊടുക്കുമ്പോ തെരുവുകളിൽ ജീവിക്കുന്ന മനുഷ്യന് വേണ്ടി സമരം ചെയ്യാനുള്ള ധാർഷ്ട്യം ഞങ്ങൾ SFI കൊണ്ട്. നിങ്ങൾ വിദ്യാഭ്യാസത്തെ പണമുള്ളവന് ഉപരിവർഗത്തിന് വേണ്ടിയിട്ട് മാത്രം തീരെഴുതി കൊടുക്കുമ്പോ ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരന്റെയും മക്കൾക്ക് ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കും കടന്നു ചെല്ലുവാൻ വേണ്ടി സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന തീരുമാനം നടപ്പിലാക്കുന്നത് ഞങ്ങൾക്ക് ധാർഷ്ട്യമുണ്ട്. ആ തീരുമാനം നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുവാൻ വേണ്ടിയിട്ട് ധാർഷ്ട്യമുള്ളവരാണ് കേരളത്തിലെയും കണ്ണൂരിലെയും ഇന്ത്യയിലെയും SFI എന്ന് ഈ ഘട്ടത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ചില ആളുകൾ SFIക്ക് ക്ലാസ് എടുക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ചരിത്രം പഠിക്കണമെന്ന് ഞങ്ങളോട് പറയുകയാണ്. കേരളത്തിന് ബാധ്യതയാകരുത് എന്ന് അർത്ഥം വെച്ചല്ല മുന വെച്ചല്ല ചില വാക്കുകൾ കേരളത്തിലെ വലതുപക്ഷത്തിന് അത്താഴത്തിൽ ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും മനുഷ്യനെ ആക്രമിച്ചുകൊണ്ടോ ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളെ ദ്രോഹിച്ചുകൊണ്ടോ അല്ല ഈ നാടിന്റെ ഹൃദയങ്ങളിൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കൊടി ഉയരെ ഉയരെ പാറിയിട്ടുള്ളത്. ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്കൊരനുഭവമുണ്ട്. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഞാൻ ഉൾപ്പെടെയല്ല SFIക്കാരായ പ്രവർത്തകർക്ക് നൂറുകണക്കിന് കോളുകൾ വരികയാണ്, നൂറുകണക്കിന് ആളുകൾ വിളിക്കുകയാണ്. വിളിക്കുന്നതിൽ പല ആളുകളും രക്ഷിതാക്കളാണ്. അവർ പറയുന്നത്, ഞങ്ങളുടെ മക്കളെ ചേർക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബ്രണ്ണൻ കോളേജിൽ പോയപ്പോ, ഞങ്ങൾ പയ്യന്നൂർ കോളേജിൽ പോയപ്പോ, ഞങ്ങൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ പോയപ്പോ, കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ പോയപ്പോ അവിടെ എത്തുമ്പോ ആശങ്കയോട് കൂടിയിട്ടാണ് ഞങ്ങൾ എത്തിയത്.
ഞങ്ങളുടെ മക്കൾ അവിടുത്തെ PTA ഫണ്ടിനെ കുറിച്ചിട്ട്, അവിടുത്തെ ഫീസിനെ കുറിച്ചിട്ട്, അവിടുത്തെ ക്യാമ്പസ് അന്തരീക്ഷത്തെ കുറിച്ചിട്ട് ഞങ്ങളുടെ മക്കൾ ഇന്നുവരെ ക്യാമ്പസിൽ പോയിട്ടില്ലാത്ത കുട്ടികൾ, സ്കൂൾ ജീവിതം കഴിഞ്ഞ ആ കുട്ടികൾ ക്യാമ്പസിലേക്ക് എത്തുമ്പോ ഒരുപാട് ആശങ്കകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്ക ക്യാമ്പസിന്റെ പടി കടക്കുന്നത് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ അവിടെ ചേർത്ത് പിടിക്കാൻ, ഞങ്ങളെ മക്കളെ സ്വാഗതം ചെയ്യാൻ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. നിങ്ങളുടെ മക്കൾ ഈ ക്യാമ്പസിൽ സുരക്ഷിതരായിരിക്കുമെന്ന ഉറപ്പ് ഞങ്ങൾക്ക് നൽകാൻ അവിടെ SFIക്കാരുണ്ടായിരുന്നു. കയറുമ്പോഴുണ്ടായിരുന്ന ആശങ്ക കൊണ്ടല്ല ഞങ്ങൾ ക്യാമ്പസിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. ആ മക്കൾ പരാജയപ്പെടരുത്, ആ വിദ്യാർത്ഥി പ്രസ്ഥാനം പരാജയപ്പെടരുത്. ആരെല്ലാം നിങ്ങളെ കൂട്ടം ചേർന്ന് ആക്രമിച്ചാലും ഈ നാട്ടിലെ രക്ഷിതാക്കൾ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് കേരളത്തിലെ രക്ഷിതാക്കൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതേസമയം ഒരുപാട് കോളുകൾ വരികയാണ്. വിളിക്കുന്നത് എഞ്ചിനീയർമാരായിട്ടല്ല, ഡോക്ടർമാരായിട്ടല്ല, അധ്യാപകരായിട്ടല്ല, പഴയകാല SFI പ്രവർത്തകർ, പഴയകാല വിദ്യാർത്ഥികൾ. അവർ പറയുന്നത്, ഞാൻ ജനിച്ചതൊരു സാധാരണ കുടുംബത്തിലാ, ഞാൻ ജനിച്ചതൊരു തൊഴിലാളി കുടുംബത്തിലാ, എന്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനായിരുന്നു, എന്റെ അച്ഛൻ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് എന്റെ കുടുംബം പോറ്റിയിരുന്നത്. ഞാൻ ഇന്നൊരു എഞ്ചിനീയറാണ്, ഞാൻ ഇന്നൊരു ഡോക്ടറാണ്, ഞാൻ ഇന്നൊരു അധ്യാപകനാണ്. എനിക്ക് എന്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി പറ്റുന്നു, നല്ല വീട് പണിയാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റി. എന്നെ ഈ നിലയിലെത്തിച്ചത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസമാണ്. ഏതൊരു സാധാരണക്കാരനും പഠിച്ചു വരുവാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുറപ്പ് നൽകുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം. ആ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ ഇന്നു കാണുന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഈ കേരളത്തിലെ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സോഷ്യലിസത്തിന്റെയും കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരുവിൽ നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം SFI നടത്തിയിട്ടുള്ള സമരമാണ്. SFIയുടെ സമരത്തിന്റെ ഭാഗമായി ജീവിച്ച തലമുറ കേരളത്തിൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്ന ഈ സമയം പ്രിയപ്പെട്ടവരെ, SFIയുടെ വിജയം മതനിരപേക്ഷതയുടെ വിജയമാണ്, ജനാധിപത്യത്തിന്റെ വിജയമാണ്. ക്യാമ്പസുകൾ ഒരു വലതുപക്ഷ പിന്തിരിപ്പന്റെയും മുന്നിൽ മുട്ടുമടക്കി കൊടുക്കില്ല, കീഴടങ്ങില്ല എന്നുള്ള പ്രഖ്യാപനമാണ്. ഇന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കേരളത്തിലെ മുഴുവൻ കോളേജുകളിലും ഈ വിജയം ആവർത്തിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വലതുപക്ഷത്തിന്റെ താരാട്ടുപാട്ടിന് വേണ്ടിയിട്ട്, മാധ്യമങ്ങളുടെ പരിലാളനയ്ക്ക് വേണ്ടിയിട്ട്, ഇടതുപക്ഷത്തിന്റെ വേഷം ധരിച്ചു പോയിട്ടുള്ള ചില ആളുകളുടെ പുകഴ്ത്തലുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. ഞങ്ങൾ കാത്തിരിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് കാവലിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ പോരാട്ടം SFI തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള ഈ വിജയം തുടർച്ചയായിട്ടുള്ള 25-ാമത്തെ വർഷവും കണ്ണൂർ സർവകലാശാലയെ ചുവപ്പിച്ചിട്ടുള്ള മുഴുവൻ സീറ്റിലും SFIയെ വിജയിപ്പിച്ചിട്ടുള്ള പ്രബുദ്ധരായ കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ വിദ്യാർത്ഥി സമൂഹത്തെ SFIയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അവസാനിപ്പിക്കുന്നു.
അഭിവാദ്യം ചെയ്ത് സംസാരിക്കാൻ വേണ്ടി SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് KV അനുരാഗിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഈ പരിപാടിക്കകത്ത്.